അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്, നമുക്കറിയാം കേരളമാകെ വളരെ വിഷമം അനുഭവിക്കുന്നൊരു സമയമാണ്. Wayanad ടിൽ നടന്ന ആ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമെന്ന് നമ്മൾ ദിവസം തോറും ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടാത്ത ആളുകൾ ഒരുപാട് ഇനിയും മണ്ണിൻ്റെ അടിയിലുണ്ട്. ഈ ഒരു അവസരത്തിൽ എൻ്റെ കൂടെ ഉള്ളത് Hafil Junaid ShamilAzhari ഉസ്താദ് അവർകളാണ്. ഉസ്താദ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് Chooralmala യിലും അതുപോലെ മുണ്ടക്കൈയൊക്കെ നടന്ന ആ ഒരു അപകടത്തിൽ രക്ഷപ്പെട്ട ഉസ്താദാണ്. അങ്ങനെ പറഞ്ഞാൽ തല നാരിയേക്ക് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഉസ്താദുമായിട്ട് എന്തൊക്കെയാണ് അന്ന് രാത്രി, ആ ഒരു ഭീതിതമായ രാത്രി ഇവർ കഴിച്ചു കൂട്ടിയത്, എങ്ങനെയാണ് അതിനെ ഇവർ ഓവർകം ചെയ്തെന്നുള്ളത് എൻ്റെ പ്രേക്ഷകരായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാവിയിൽ അള്ളാഹു താലയ്ക്ക് വഴിപ്പെട്ട് നല്ല ജീവിതം നയിക്കാനുള്ള ഒരു പാഠമായിട്ടാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നാം എല്ലാവരും കാണേണ്ടത്. അതിനാൽ തന്നെ ഞാൻ കൂടുതൽ ആമുഖം പറയുന്നില്ല. ഉസ്താദുമായിട്ട് നമുക്ക് എന്താണ് സംഭവം നടന്നതെന്നുള്ള കാര്യങ്ങളൊന്ന് കൂടുതലായിട്ട് അറിയാം. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
തീർച്ചയായും.
ഉസ്താദെ, എനിക്കറിയേണ്ടത് ഉസ്താദ് കറക്റ്റ് എവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്?
ഞാൻ അതായത് ഇപ്പോൾ Chooralmala ഉരുൾപൊട്ടിയ ആ നാട്ടിലെ Chooralmala എന്ന പ്രദേശത്ത്, അതായത് മുണ്ടക്കൈ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം ഉരുൾപൊട്ടലിൻ്റെ.
ഇപ്പോൾ
അതിൻ്റെ വ്യാപ്തി ഒന്ന് വലിയ രൂപത്തിൽ തന്നെ ഒരു 500 മീറ്ററിലധികം വഴിദൂരത്തിലാണ് ഒരു എന്താ പറയുക ഒരു വിശാലതയോട് കൂടെയാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ഒരു അര കിലോമീറ്റർ വീതിയിലാണ് ഈ ഉരുൾപൊട്ടൽ വന്നത്.
അര കിലോമീറ്റർ വീതിയിലുള്ള മുഴുവനായിട്ട് വന്നത്.
അതായത് അറിയുന്നത്, അതായത് എൻ്റെ ഭാര്യ 1 മണി സമയത്ത് അവിടെ ഉറങ്ങിയിട്ടില്ല.
ആ
അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ ജോലിയാണെങ്കിലും താമസം ഫാമിലിയായിട്ട് ഒരു ഫാമിലി പാക്കേജ് എന്ന് തന്നെ പറയാം, അങ്ങനെ ഒരു ഫാമിലി ആയിട്ടാണ് അവിടെ താമസിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഈ പുഴ സൈഡ് ഈ പുതിയൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്, അതിനോടനുബന്ധിച്ച് തൊട്ടടുത്ത്, അതായത് വെള്ളത്തോട് ചേർന്നിട്ട് തന്നെയാണ് എൻ്റെ റൂമുള്ളത്.
ആ ആ
അപ്പോൾ ഒരു 1 മണി സമയത്താണ് ഈ ഒരു പിന്നെ ഭാര്യ അടുത്ത അയൽവാസി താത്തനെ വിളിക്കുന്നത്, ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, നിൽക്കാതെ മഴ പെയ്യാണ്, എന്താ സ്ഥിതിയെന്ന്. അതിന് മുമ്പ് ഒരു 10-11 മണിയായപ്പോൾ ഞാൻ പുഴയിലേക്ക് ടോർച്ചടിച്ച് നോക്കിയിട്ടുണ്ട് വെള്ളം കയറിയിട്ടുണ്ടോ എന്താന്നൊക്കെ.
ആ
പക്ഷേ ഉരുൾപൊട്ടലുണ്ടെങ്കിലും സാധാരണ ആ പുഴ അതിൽ ആ ദിശയിലൂടെ അങ്ങനെ പോവലാണ്,
നമ്മളത്ര വലുത് പ്രതീക്ഷിക്കുന്നില്ല, ജസ്റ്റ് പൊട്ടിയാലേ അതങ്ങ് പോവും.
ഒരിക്കലുമില്ല. അതായത് ഇപ്പോൾ ഈ പിന്നെ അനുഭവിച്ച ആളുകൾ രക്ഷപ്പെട്ടവർ പോലും മരണപ്പെട്ടവർക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി കുറിച്ച് അറിയണമെന്നില്ലല്ലോ.
ആ അതെ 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 അതെ
കാരണം ഒരിക്കലും ഇത്ര വ്യാപ്തി ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഒരു 1:30 സമയമായപ്പോഴാണ് ഒരു ശബ്ദം ഭാര്യ കേട്ടത്.
ആ
അപ്പോൾ ശബ്ദം കേട്ട ഉടനെ ഞാനത് കേട്ടില്ല, ഞാൻ ഉറക്കിലായിരുന്നു.
ആ
അപ്പോൾ അടുത്ത അയൽവാസിനെ വിളിച്ചിട്ട് അവർ വിളിച്ചതിന് ശേഷം അവർ ഉറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നീട് ഇവർ ശബ്ദം വന്നപ്പോൾ തന്നെ എന്നെ വിളിച്ചു. അപ്പം ഞാൻ ഉണർന്നു. അത് കഴിഞ്ഞ് ഒരു പിന്നെ മഴ പെയ്യാണോ എന്താണെന്നറിയില്ല, വലിയൊരു അപാര ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മഴ പെയ്യാണല്ലോ, ഭയങ്കര സ്ട്രോങ് ആയിക്കുന്നായിരുന്നു.
ആ അതെ അതെ.
പിന്നെ അടുത്തടുത്തേക്ക് വരുമ്പോൾ വൂ എന്നുള്ള ഒരു വലിയ ശബ്ദം, ഒരു ഭീകര ശബ്ദം.
ആ, അതെല്ലാവരും പറഞ്ഞു ഈ ശബ്ദം ഒരു മുഴക്കം പോലെ ഒരു.
അങ്ങനെ വെള്ളം എന്തായാലും അടുത്തെത്തി എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ശബ്ദം എന്താ, അപ്പോൾ പിന്നെ ഉറപ്പാണ് ഇതെന്തോ സംഭവമാണ് എന്നുള്ളത്. അപ്പോൾ ഉടനെ കട്ടുന്ന് ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റ് ടോർച്ചെടുത്ത് അടുക്കള ഭാഗത്ത് അടിച്ചപ്പോൾ അതിന് നാല് ഭാഗം വെള്ളം വന്നു.
അതെ അതെ അതെ. ആ ആ
അത് മാത്രമല്ല കല്ലുകളും മരങ്ങളും ഒറ്റ അടിയിൽ തന്നെ പാലം പോയിട്ടുണ്ട്.
ആ
പിന്നീടാണ് അതറിഞ്ഞത്. ആ വെള്ളം കല്ലുകളിൽ വന്നിട്ട് ബിൽഡിങ് ഒരു ചട്ടപ്പട്ട എന്നുള്ള ഒച്ച, ഉറപ്പായിട്ടും എന്തായാലും ബിൽഡിങ് പൊളിഞ്ഞ് വീഴുകയെന്ന് ഞാൻ വിചാരിച്ചത്.
ആ. നിങ്ങൾ മരണം മുമ്പിൽ കണ്ട് മരിക്കാന്ന് വല്ലാത്തൊരു.
ഉറപ്പ് ഉറപ്പ്. അപ്പോൾ അതിന് ഭാര്യേനോട് ഞാൻ പറഞ്ഞു രക്ഷപ്പെട്ട കലിമ ചൊല്ലിക്കോന്ന്.
ആ മാഷാ അല്ലാ.
അപ്പോൾ അതിന് ഞാൻ വിളിച്ച ഈ താത്തനെ വിളിച്ച്, അവരെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അവർ പിന്നെ നമ്മളെ പള്ളീൻ്റെ കമ്മിറ്റി ഷംസുക്ക എന്ന് പറയും, അവരാണ് അവരെ ഭാര്യ ഷമീറ, മകന് പേരോർമ്മല്ല, ആ ഷംസുക്ക ഉണ്ട്, അവർ കുഴപ്പമില്ല.
ആ ആ. ഷംസുക്കപ്പുണ്ടോ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അതായത് ഞാൻ ഭാര്യ അവരെ വിളിച്ചത് കൊണ്ട് കഴിച്ചില്ല, ഇല്ലെങ്കിൽ അവർ ഉള്ളിൽ എന്തായാലും വെള്ളം കയറിയിട്ടുണ്ട്.
കഴിച്ചില്ലായി. അതെ അതെ അതെ.
അപ്പോൾ ഉറക്കിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഓലെ വിളിച്ചത് കൊണ്ട് ഞാൻ വിളിക്കലും വാതിൽ പൂട്ടലും. അപ്പോൾ അതിന് താത്ത കലിമ ചൊല്ലി ഓടുകയാണ്.
അല്ലാ.
കലിമ ചൊല്ലി, കാരണം വെപ്രാളത്തിൽ തട്ടൊന്നുമില്ല, ഭയങ്കര ഓട്ടം ഓടുന്നത്. അങ്ങനെ ഓടിയിട്ട് പള്ളിപ്പറമ്പിലേക്ക് ഓടുന്നത്, അതായത് പള്ളീൻ്റെ മേൽഭാഗം വലിയ തേയിലത്തോട്ടം, അങ്ങോട്ടാണ് ഓടുന്നത്.
അതെ. ആ അതെ.
പിന്നെ ഞങ്ങളിത് പൂട്ടി എല്ലാവരും ഓടുന്ന സമയം ഓടി. അപ്പോൾ ഇതിനൊരു ഇംഗ്ലീഷ് ഷോപ്പിലൊരു മണിയേട്ടൻ എന്നറിയും, മൂപ്പരും മൂപ്പരെ കുടുംബം കൂടിയും അപ്പോൾ അതിന് ഇങ്ങോട്ട് വന്നിരിക്കണം.
ആ ആ
ടൗണിൽ വെള്ളം കയറി അവരെ കാറൊക്കെ ഒലിച്ചു പോയിന്.
ആ
അപ്പോൾ അവർ വന്ന് ഞങ്ങളെല്ലാവരും ഒരു 10 ആൾ ഏകദേശം അങ്ങനെ അവിടെ ഒരു ആ റോഡിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ നിൽക്കുക.
ആ.
അങ്ങനെ ഒരു മണിക്കൂർ ഏതാണ്ട് ഒപ്പിച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് സംഭവിക്കുന്നത്. ആ പൊട്ട് സംഭവിച്ചപ്പോൾ എന്തായി, ഞങ്ങൾ ഉടനെ പള്ളിൻ്റെ തേയിലത്തോട്ടത്തിലേക്ക് കയറുന്നത്.
രണ്ടാമത്തെ പൊട്ട്. ആ ആ പൊട്ട് ഉസ്താദ് നേരിട്ട് കാണുന്നു, അനുഭവിക്കുന്നുണ്ട് ആ ഒരു സംഭവം.
ആ ഓട്ടത്തിൻ്റെ ഇടയിലാണ് ആ ശബ്ദം കേട്ട്, ഒന്നാമത്തെ ശബ്ദം കേട്ടിട്ടില്ല.
ആ, ഒന്നാമത്തെ ഉസ്താദ് ഉറങ്ങാണ്, വൈഫാണ് അറിയിച്ചത്.
അതെ, രണ്ടാമത്തെ ശബ്ദം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ബോംബ് വീഴുകയെ അങ്ങനെ എന്തോന്നും നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തൊരു ശബ്ദം.
ആ, ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് കൂടുതൽ അപകടം സംഭവിച്ചത്.
രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഫിനിഷിങ് നടക്കുന്നത്.
ഫിനിഷിങ്. അതെ
അതായത് ഒന്നാമത്തേതിൽ പല ആളുകളും ഒച്ച കേട്ട് രക്ഷപ്പെട്ട് റോട്ടിലേക്ക് മാറിയവർ വിചാരിക്കാത്ത ആ ഒരു ഭയങ്കര ഒരു വിശാലതയിലാണ്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ ഒരു 500 മീറ്ററാണ് അതിൻ്റെ പരപ്പ് എന്നാണ്.
500 മീറ്റർ പറഞ്ഞാൽ നമ്മളൊരു നാടന്നാ ഏകദേശം.
അതെ, ഒരു അര കിലോമീറ്റർ ആണല്ലോ.
ആ, അതിൻ്റെ വീതി അങ്ങനെയാണിത് വരുന്നത്.
അതായത് അത്ര വീതിയിലാണ് തുടക്കഭാഗം ഉള്ളത്.
അല്ലാ.
അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് അര കിലോമീറ്റർ വീതി ഉണ്ടെന്ന്.
ആ
ഈ ഷംസുഖായിട്ട് ബന്ധപ്പെട്ട മുമ്പ് പറഞ്ഞത് മേൽഭാഗം അത്ര അര കിലോമീറ്റർ വീതി എന്ന് പറഞ്ഞാൽ എത്രയൊക്കെയാണ് അതിൻ്റെ ഒരു ഭയാനത.
ആ അതെ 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 അതൊരു വ്യാപ്തി.
അങ്ങനെ ആ ഒരു അര കിലോമീറ്ററിലാണ് ഒലിച്ചു പോണത്, ഒലിച്ച് വരുന്നത് അതിൻ്റെ ശബ്ദവും.
ആ,
അതിലാണ് ഈ രക്ഷപ്പെട്ട് പോയ ആളുകൾ വരെ പക്ഷെ ഞാൻ അതെ ഒന്നാമത് ഇത് പൊട്ടിയ സമയത്ത് ഞാൻ ബന്ധപ്പെട്ട ആളുകളെ കോണ്ടാക്റ്റിൽ മക്കളെ നമ്പറുകളൊക്കെ ഉണ്ട്.
വീണ്ടും അപകടത്തിൽപ്പെടുന്നത്.
അപ്പോൾ ആ വാട്സപ്പിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് പല ആളുകൾ. പക്ഷെ സ്വിച്ച് ഓഫാണ്, പരിധിക്ക് പുറത്താണെന്നൊക്കെ അറിയണത്. എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ആ ഭാഗം വെള്ളത്തി എന്നുള്ള അറിയൂല.
അറിയില്ല.
പിന്നീട് രാവിലെയാണ് ഞാൻ അറിയണ ആ വിളിച്ച കോളുകളൊക്കെ വെറുതായി എന്നുള്ളത്. അതായത് നമ്മളെ ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ ഒരു അഫ്ല മോള്, അതായത് നമ്മളെ മുമ്പിൽ ഇരുന്നിട്ട് ഇപ്പോഴാ മുഖം ഓർക്കും. ഞാൻ നമ്മളെ ഒരുമിച്ചാണ് ജുമ്മ പങ്കെടുത്തത്.
അല്ലാ. അതെ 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 അതെ.
അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ദ്വാരക്കുമ്പോൾ പോലെ ആ മോളെ ഇത് ആലോചിച്ചപ്പോൾ
പ്രത്യേകിച്ച് ഇന്ന് ഉസ്താദിൻ്റെ പ്രസംഗം എല്ലാവരും മനസ്സ് തട്ടിയ പ്രസംഗമാണ്.
വലിയ ഒരു, അതായത് എല്ലാ പള്ളികളിലും ഇപ്പോൾ ഒന്ന് അവർക്കുള്ള ദുആ.
ആ
നമ്മളപ്പോൾ അർജുന് നഷ്ടപ്പെട്ടപ്പോൾ എല്ലാവരും, അപ്പോൾ നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് പറയേണ്ടത് മുസ്ലിമീങ്ങൾക്ക് ഒരു തീവ്രവാദം ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല.
ആ ശരി, അതന്നെ. അതെ അതെ അതെ, കറക്റ്റ്.
കാരണം മുസ്ലിം അർജുന് വന്നപ്പോഴും എല്ലാ മജ്‌ലിസും ദുആ, എല്ലാ പള്ളികളൊക്കെ അർജുന് വേണ്ടിയായിരുന്നു.
മതം. അതെ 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 അതെ.
പിന്നെ പിന്നീട് ഒരു 3:30 സമയത്ത് അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഞങ്ങൾ പോണ സമയത്ത് ഞാനൊന്ന് വീണു. അപ്പോൾ ഭാര്യ എന്നെ അതെ ഓട്ടത്തിൻ്റെ ഇടയിൽ തിരിച്ചു വരുമ്പോൾ ആ മറ്റേ ഓട്ടത്തിലാണ് ഭാര്യ വീണത്, തിരിച്ചു വരുമ്പോഴാണ് ഞാൻ വീണത്.
ഈ ഓട്ടത്തിനിടയില. ആ ആ ആ രണ്ടാമത്തെ ഓട്ടത്തിൽ.
അതെ, ആ വീഴ്ചയിൽ പിന്നെ ഭാര്യ എന്നെ കാണാനായിട്ട് മിസ്സിങ് എന്ന് പറഞ്ഞിട്ട് ന്യൂസിൽ വന്നിരുന്നു. Hafil Junaid മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിരുന്നു.
മിസ്സിങ്.
പിന്നീട് അത് ഞാൻ മൊത്തത്തിൽ അങ്ങനെ ഒരു ഇത് വാർത്ത വന്നപ്പോൾ എല്ലാവരും അങ്ങനെ കരുതിയത്.
ഒരു
കാരണം അത്രയും നൂറുകണക്കിന് ആളുകൾ നഷ്ടപ്പെട്ടതല്ലേ.
അവിടെ ഇപ്പോൾ ഒരുപാട് അഞ്ഞൂറുകണക്കിന് ആളുകളുടെ ഇടയിൽ നമ്മൾ ഒരാളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയല്ല
അതെ, ശ്രദ്ധിക്ക ഇല്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നതാണ് മിസ്സിങ് ആണ് എന്നുള്ളത്.
കഴിഞ്ഞ അത്ര.
പിന്നീട് ന്യൂസിൽ കിട്ടി എന്നുള്ളത് തിരുത്തിയതിന് ശേഷമാണ്. അപ്പോൾ അതിന് പാലക്കാട് നിന്നും നമ്മൾ ജോലി ചെയ്ത പല സ്ഥലത്തുനിന്നും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ
അല്ല, ആ നാടിനെ കുറിച്ചും ഞാൻ ഇപ്പോൾ നേരത്തെ ഉസ്താദിനോട് സംസാരിച്ചതിലും അല്ലാതെയൊക്കെ അറിയാൻ കഴിഞ്ഞ വെച്ചാൽ വളരെ സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ വളരെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു നാടുമാണ്.
അത് പറയാത്ത സ്ഥിതി.
ആ ആ
കാരണം ഏത് ഹൈന്ദവ സുഹൃത്തുക്കളാണെങ്കിലും മുസ്ലിമീങ്ങളാണെങ്കിലും ആദിവാസികളാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവിടെ ഒരു തീവ്രത എല്ലാവർക്കും.
ആ വളരെ സ്നേഹത്തിലല്ലേ? അതെ.
അവരവരുടെ കക്ഷി രാഷ്ട്രീയം, അവരുടെ പേഴ്സണൽ
പൊതുവേ Wayanad ടുകാർ, ഞാനൊക്കെ പരിപാടിക്ക് പോകുന്ന സമയത്ത് Wayanad ടിൽ പോകാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്നേഹമാണ് Wayanad ടുകാരെ.
ഒരു അതെ സ്നേഹ.
അതിലുപരിയായിട്ട് അതെ അതെ,
ഒന്നാമത് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ കാരണം ഒക്കെ പാവങ്ങളാണ്.
പാവങ്ങളാണ്. യെസ്, എന്നാ പറയുക,
പ്രത്യേകിച്ച് ഒരു ഉയർന്ന തലത്തിലുള്ള ആരുമില്ല.
ആ
അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ ലേശം പൈസ ഉള്ളവരാണെങ്കിലും അഹങ്കരിക്കാൻ അവരെ കയ്യിലില്ല.
വളരെ സ്നേഹമുള്ളവരാണ്. ഇല്ല.
കാരണം അങ്ങനത്തെ, കാരണം അവർക്കറിയാം വന്ന വഴി അറിയാം.
അതെ.
അഹങ്കാരമില്ലാത്തൊരു നാടാണ്. ഞാനിപ്പോൾ 2 വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു.
ആ
അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പഠിപ്പിച്ച മക്കളും പഠിപ്പിച്ചു കൊണ്ടിരിക്കണം, പഠിപ്പിച്ചു പോയ മക്കളൊക്കെ, അതായത് ഒരു അമൽ നിഷ എന്ന് പറയുന്നൊരു മോനുണ്ട്.
കൊന്നുപ്പല്ല. അല്ല.
അതായത് എവിടെ, അതായത് ഒരു സൈക്കിള് പോവുകയാണെങ്കിൽ സൈക്കിൾ സ്റ്റാൻഡ് ഇട്ടിട്ട് അവൻ 2 കൈയും പിടിക്കണം.
ആ അതെ അതെ അതെ.
2 കൈ നമ്മൾ തങ്ങന്മാരെ കൈ പിടിച്ച് മുത്തും പോലെ കൈ പിടിച്ചിട്ടേ പോകും. ആ മോനൊന്നും ഇന്നില്ല. കുടുംബം അന്ന് 10-21 ആളാണ് ആ കുടുംബത്തിൽ നഷ്ടപ്പെട്ടത്.
വളരെ സങ്കടം തോന്നുകയാണ് ഈ ഒരു സമയത്ത്. കാരണം ഉസ്താദ് പഠിപ്പിച്ച കുട്ടികളും ഇനിയിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊന്നും ഇപ്പോൾ ജീവനോടല്ല. അള്ളാൻ്റെ ആ ഒരു കലായിൽ അവരൊക്കെ ഈ ലോകം വിട പറഞ്ഞു പോയിട്ട്. എൻ്റെ വൈഫിൻ്റെ ഉമ്മ കാണിച്ചതാണ് ഉസ്താദിൻ്റെ വൈഫ് ആ വാട്സപ്പിലൊരു എഴുത്ത് എഴുതിയത്. അത് കണ്ടപ്പോൾ തന്നെ വളരെ വിഷമമായി. കാരണം ഓരൊക്കെ അനുഭവിച്ചൊരു ഒരു ഒരു ആ ഒരു സമയത്തുള്ള ഒരു വിഷമം.
സ്റ്റാറ്റസ് കണ്ടോ ഒരു അതെ
അപ്പോൾ ഇവരിപ്പോഴും ഇതിൽ നിന്നിങ്ങനെ റിക്കവറി ആയി വരുന്നേ ഉള്ളൂ. ഉസ്താദ് ഇന്നലെയൊക്കെ പ്രഷർ കൂടി അതൊക്കെ എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ.
അതെ
അപ്പോൾ ഈ സമയത്ത് ഞാനെന്തിനാണ് ഇത്തരത്തിൽ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഒരു പാടാണിത്. കാരണം അനുഭവമാണ്.
തീർച്ചയായിട്ടും ഇത് വല്ലാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിലൊരുപാട് പാഠങ്ങൾ, അതായത് നിരവധി പാഠങ്ങളാണ്.
അതെ
ഒന്നാമത് ഒരു ആത്മീയത ഉണരും എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അതെ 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 ആത്മീയത ഉണരും. അതാണ് ഏറ്റവും, അതാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
അല്ലതിന് ഇത് അസാബത്തും മുസീബത്തും ഖാലു ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു മുസീബത്ത് എത്തിക്കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾ പറയും ഇന്നാലില്ല എന്നാ പറയും.
ആ മൈനായില്ലേ രാജീവൻ. അതെ അതെ അതെ. നമ്മൾ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടുന്ന് നിങ്ങൾ രാവിലാണോ പിന്നെ?
രാവിലെ ഞാൻ പിന്നെ അവിടുന്ന് ഓടിയിട്ട് പിന്നെ നമ്മളൊരു കമ്മിറ്റിക്കാരൻ നസീബ് അറിയും, മൂപ്പരെ വീട്ടിലെത്തി.
ആ
അവിടെ ഉസ്താദും ഞാനും ഭാര്യയും മേൽഭാഗത്തായിരുന്നു. നമ്മളിപ്പോഴുള്ള ഉസ്താദ് ഉസ്മാൻ ബാഖവി ഒറ്റുവയൽ അറിയും, മൂപ്പരെ മേൽഭാഗത്തായിരുന്നു.
ആ ആ ആ ആ ആ ആ
പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ വിശ്രമിക്കുകയാണ്. കാരണം ഓട്ടോ കഴിഞ്ഞ് ഉസ്താദിന് ഷുഗറുള്ള ആളാണ്, പ്രായമുണ്ട്, 10-60 വയസ്സുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ വിശ്രമിക്കുന്നതിൻ്റെ ഇടക്കാണ് പിന്നെ അടുത്ത പൊട്ട് പൊട്ടണത്.
ആ മൊത്തം എത്ര പൊട്ട് പൊട്ടിക്ക്?
അതായത് അതും വലിയ പൊട്ടാണ് പൊട്ടണത്. മൊത്തം ഞാൻ തിരിച്ച് വരുമ്പോഴത്തേന് ഞാൻ അവിടുന്ന് മൊത്തം 8 മണിക്ക് ഞാൻ അങ്ങോട്ട് വരുന്നത് 4 പൊട്ട് പൊട്ടിയിട്ടുണ്ട്.
ആ ആ അതിലെല്ലാത്തിലും ഈ രക്ഷപ്പെട്ട ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുക മൊത്തം നരുന്നു.
അത് അത് ആ അല്ല, ഈ 2 പൊട്ടിലാണ് മൊത്തം തീരുന്നത്. കാരണം അപ്പോൾ അതിനെല്ലാ ആളുകൾക്കും മെസ്സേജ് എത്തിയല്ലോ.
പിന്നെ പൊട്ടാനുള്ള അത്രയും പൊട്ടി കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പൊട്ടുകളാണ് അല്ലേ?
ആ പൊട്ടിക്കഴിഞ്ഞ് അതെ അതെ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെട്ടതുകൊണ്ട്, കാരണം ഈ 2 പൊട്ട് പൊട്ടിയപ്പോൾ തന്നെ എല്ലാവരും കഴിച്ചിലായിട്ടുണ്ട്.
ആ കഴിച്ചിലായി.
പിന്നീട് ഈ പൊട്ട് പൊട്ടിയപ്പോൾ ഞങ്ങൾ അവിടെ, കാരണം വെള്ളം എത്തൂല എന്നുള്ള സ്ഥലമാണത്.
ആ
പക്ഷേ വെള്ളത്തിൻ്റെ വ്യാപ്തി, ശബ്ദം അപാര ശബ്ദമാണ് മൊത്തത്തിൽ.
ആ
അതായത് വളഞ്ഞിട്ടുള്ള പുഴ സ്ട്രൈറ്റായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക.
സ്ട്രൈറ്റ് ആയിട്ട്
പിന്നെ പുഴയ്ക്ക് ദിശല്ല.
അങ്ങനെ പറഞ്ഞാൽ ഒരു പുതിയ പുഴയായിട്ട് ഉത്ഭവിച്ച്.
അതെ അതെ, റോഡ് പുഴയായി എന്ന് പറയാം ആ രൂപത്തിൽ.
ഇപ്പം നോക്കും അങ്ങനെ ഒരു പുഴയില്ലാത്ത സ്ഥലത്ത് ഇപ്പോൾ പുതിയൊരു പുഴ.
അതെ തീർച്ചയായിട്ടും വല്ലാത്തൊരു,
പിന്നെ ഉസ്താദ് ഉസ്താദിൻ്റെ ഭാര്യയൊക്കെ അവിടെ ഈ ഉസ്താദിൻ്റെ പറഞ്ഞ ഉസ്താദിൻ്റെ ആ
അതെ മൊത്തത്തിൽ അവിടെ ആയിരുന്നു. പിന്നെ അവിടെ ഉസ്താദ് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് എന്നോ അങ്ങനത്തെ കണക്കൊന്നുമില്ല, ഓടി രക്ഷപ്പെടുകയല്ലേ.
സ്വാമിന്നോ പള്ളിയിലച്ചെന്നൊന്നുമില്ല, എല്ലാവരും.
കാരണം സാധാരണ നമ്മൾ ഉസ്താദ്മാരെ കണ്ടാൽ വീട്ടിലെ സ്ത്രീകളൊക്കെ പക്ഷെ ആ സമയത്ത് കിട്ടണ രൂപത്തിൽ എങ്ങനെ അറിയണില്ലല്ലോ, പല രൂപത്തിൽ പല ആളുകൾ.
ആ അതെ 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 അതാ.
സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഹിജാബിട്ട് നടക്കുന്ന ആളാണ്.
ആ അതെ അതെ അതെ.
പക്ഷെ ആ സമയത്ത് ഇറങ്ങി ഓടുമ്പോൾ ഒന്നുമില്ല.
സമയത്ത് ജീവനാണ് അവിടെ.
അതായത് രാത്രി എന്ത് ഡ്രസ്സാണ് ഇട്ടത്, രാത്രി കിടക്കുമ്പോൾ നൈറ്റ് ഡ്രസ്സിന് ഉപയോഗിക്കണ ആ ഡ്രസ്സ് ഇട്ട് പായുകയാണ്.
ആ ആ
കാരണം അതിനുള്ള അവസരമില്ലല്ലോ.
അങ്ങനെ പറഞ്ഞാൽ മരിക്കുകയാണെന്ന് മുമ്പ് കാണാം.
അത് തീർച്ചയായിട്ടും അതാ പറഞ്ഞത്, കലിമ ചൊല്ലിയിട്ടാണ് ആ ഉമ്മ ഓടുന്നത്. അതൊക്കെ ആലോചിച്ചപ്പോൾ തീരെ തീർച്ചയായിട്ടും.
ഒരു ഈമാനിൻ്റെ ഒരു ശക്തിയാണ്. അങ്ങനെ ഉസ്താദ് പിന്നെ 8 മണി വരെ അവിടെ നിന്ന്.
ആ പിന്നെ അല്ല, ഒരു 6:30 സമയം അവിടുന്ന് പൊട്ടിയപ്പോൾ പിന്നെ മാട്ടർക്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറി.
ആ ആ
അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് ഓടുകയാണ്. അപ്പോൾ ഭാര്യ കുഴഞ്ഞു വീണ്, ഈ പറയപ്പെട്ട ഷമീർ ഇതൊക്കെ കണ്ടും ആലോചിച്ചിട്ട് കുഴഞ്ഞു വീണ്.
ആ ആ അതെ.
അവരെ ഒരിക്കൽ ഓടാനും വയ്യ, ഇതാക്കാനും വയ്യ. കാരണം വെള്ളം തെളിച്ചൊക്കെ എങ്ങനെയൊക്കെയോ വലിച്ചു കൊണ്ടുപോയി. മേൽഭാഗത്തെത്തി ഒരു ആ സമയത്ത് പിന്നീട് വെള്ളം ഭയങ്കര ശബ്ദം അവിടുന്ന് കേൾക്കുന്നുണ്ട്, ചളിമണം.
ആ
അത് കഴിഞ്ഞ് ഒരു 6:30 ഒരു ഉദയസമയം കഴിഞ്ഞ് വെളിച്ചം വെച്ചപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ അമ്പലം എല്ലാം കാണുന്ന സ്ഥലമാണ്.
ആ ആ ആ
അവിടുന്ന് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യാപ്തി മനസ്സിലായത്.
എൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത് ഈ വെളിച്ചം കൊണ്ട് വന്ന സമയത്ത്.
അതായത് ഒരു ഒരു സെക്കൻഡ് നാട് ചേഞ്ച് ആകുക എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു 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 നാട്ടിൽ വന്നൊരു
അത് നമ്മൾ കുറേ ഇപ്പോൾ വിഷ്വൽസ് ഇങ്ങനെ കാണുന്നുണ്ട് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ, അന്നും ഇന്നും പറഞ്ഞിട്ട്.
ആ അതെ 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 ബിഫോർ ആഫ്റ്റർ പറയുന്ന പോലെ.
കാരണം ബിഫോർ ആഫ്റ്റർ, കാരണം നല്ല ഒരു കൺകുളിർമുള്ള ഒരു നാടാണ്.
അതെ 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 അതെ.
പക്ഷേ ഇപ്പോൾ ഫുള്ള് തരിശു ഭൂമിയായി മാറി.
ഓ, ഭയങ്കര ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം ഒരു അമ്പലം ഒരു 3000 സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റ് ഒക്കെ അത്രയ്ക്ക് ഭയങ്കര ആ അമ്പലം ഒരു തരി കാണാനില്ല.
ഉസ്താദ് പിന്നെ അവിടുന്ന് ആ വലിയ അമ്പലം, ഞാൻ ഫോട്ടോ കണ്ടിരുന്നു.
പിന്നെ പാലല്ല, കാരണം
പടച്ചോനെ. ഈ പാലായിരുന്നില്ലേ രണ്ട് നാടും ബന്ധിപ്പിക്കുന്നത്?
അതായത് അവിടെ ഞാൻ ഒരു 2-3 ദിവസം മുമ്പ് ചെറിയ പൊട്ടലുണ്ടായി, തലേന്ന് ഒരു പൊട്ടലുണ്ടായിരുന്നു.
അതാണ് രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും പ്രശ്നം വന്നത്. ആ ആ അത്
പക്ഷെ പൊട്ടിയാലും പുഴയിൽ കൂടെ അതും പോയത്.
പോയോ?
അപ്പം അങ്ങനെയാണ് ജനങ്ങളെ ധാരണ.
അത്രേ പൊട്ടുന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അപ്പോൾ ഇത് പിന്നെ അന്നപ്പോൾ ഞാൻ പാലത്തുമ്മ പോയിട്ട് എടുത്ത വീഡിയോ എൻ്റെ കയ്യിലുണ്ട് അന്നെടുത്ത്.
ആ ആ
അപ്പോൾ പാലത്തുമ്മ നിന്നപ്പോൾ ഒരു മയമാലിക്കാന്നറിയും, നമ്മളെ മഹലിൻ്റെ നിവാസിയാണ് ഒരുപാട് കാലം.
ആ ആ ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞൊരു വാക്കാണ്, 951 ഈ പാലം പണി ഞാൻ ഉണ്ടായിട്ടുണ്ട് ഉസ്താദ്. അപ്പം അന്നുള്ള പാലം പല ഉരുൾപൊട്ടൽ വന്നിട്ട് പോയിട്ടില്ല.
പൊട്ടില്ല.
ഇത് ഫസ്റ്റ്, പക്ഷേ ഇത് ഫസ്റ്റ് പൊട്ടി തന്നെ പാലം പോയതുകൊണ്ടാണ് ഞാൻ ആ ബിൽഡിങ് നിൽക്കുമ്പോൾ ബിൽഡിങ്ങിന് ഒലയാണ് ഞാൻ.
അപ്പോൾ ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവുമല്ലോ, ഒന്നും ആവില്ല എന്നുള്ളത്. അതിൻ്റെ കുലുങ്ങി. ഉസ്താദ് താമസിച്ച ആ ഒരു സ്ഥലം ഞാൻ ജസ്റ്റ് ഉസ്താദിൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്, ഞാൻ ഉസ്താദിനെ കൊണ്ട് അയപ്പിച്ച് ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. കാരണം ഈ ഉരുൾ പൊട്ടി ആ ഒരു അതിർത്തിയിൽ നിന്ന് കുറച്ചിപ്പുറത്തെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടാ.
അതായത് എൻ്റെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് പിന്നാലെ സ്കൂൾ ബിൽഡിങ് വരുന്നത്. ഈ സ്കൂൾ ബിൽഡിങ്ങൊക്കെ പഴക്കമുണ്ട്, പക്ഷേ പുതിയൊരു ബിൽഡിങ് വന്നതുകൊണ്ട് ഈ വ്യാപ്തി കുറഞ്ഞതാണ്.
ആ കുറഞ്ഞതാണ്,
അല്ലെങ്കിൽ ടൗണും പള്ളിയും ഞാനൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഒക്കെ പോവും.
പിന്നെ അള്ളാൻ്റെ കഥാ എത്തില്ലെന്ന് മാത്രം.
എന്തായാലും വലിയ അള്ളാഹിൻ്റെ കഥ, വലിയൊരു അനുഗ്രഹം അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉസ്താദ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, ഉസ്താദിൻ്റെ ഫാമിലിയൊക്കെ തിരിച്ചു വന്നു.
വല്ലാത്ത. പക്ഷേ ഞാൻ ആ നാട്ടിലേക്ക് തിരിച്ച് പോവാന്നുള്ളത് നമ്മളെ കമ്മിറ്റിപ്പെട്ട ആളുകൾ, മഹലിൽപ്പെട്ട ആളുകൾ, മറ്റ് ഹൈന്ദവർ, പല ആളുകളും കണ്ടാൽ ഇനി തിരിച്ച് പോയിട്ട് ഓരോരുത്തർ ഇതിൽ PDF വരികയാണ് ഫോട്ടോസുകളെ.
ആ അതെ, ആരതിനില്ല.
അപ്പോൾ അവരവരെ കാണുമ്പോൾ വലിയ അത്ഭുതമാണ്.
ഇപ്പം ഇന്ന് ഉസ്താദിനെ നേരത്തെ സംസാരിച്ച് ജുമുഅക്ക് വേണ്ടിയിട്ട് അവരങ്ങോട്ട് വിളിച്ചിരുന്നു. പക്ഷേ ഉസ്താദിന് പോകാൻ വളരെ ഒരു വിഷമമായിട്ട് ഇന്ന് പോയില്ല.
പക്ഷെ അങ്ങോട്ട് തിരിച്ച് പോവാന്നുള്ളത് അള്ളാഹു ആലം എങ്ങനെ എത്തും എന്നുള്ളത്.
അതെ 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 അതെ. അപ്പം ഉസ്താദ് 8 മണി വരെ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു സമയം പറഞ്ഞില്ലേ നേരത്തെ, പിന്നെ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ?
8 മണി, അതായത് ഒരു 7 സമയത്ത്, അപ്പോൾ ഒരു 7 സമയത്ത് അവിടുന്ന് കുന്നിറങ്ങി വന്നു.
ആ ആ ആ ആ ആ ആ ആ
വെള്ളമൊക്കെ ഒന്ന് ഒതുങ്ങി, പിന്നെ പൊട്ടലൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല. 4:15 അവസാനം പൊട്ടിയെൻ്റെ ഓർമ്മയിൽ. അങ്ങനെ ഇറങ്ങി വന്നു ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ വണ്ടി സൈഡിലുണ്ട്, പള്ളിയും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പം പറ്റിയില്ല.
ആ ആ ആ
അപ്പോൾ പള്ളി നഷ്ടപ്പെട്ടത് മുണ്ടക്കൈയിലെ ഖത്തീബാണ്, നമ്മളെ ഷിയാബ്.
മുണ്ടക്കൈയിൽ. ആ നമ്മളെ ഷിയാബുദ്ദീൻ ഫൈസി ഉസ്താദ്.
പക്ഷേ ഭയങ്കര അഭേദ്യ ബന്ധമുള്ള ആളാണ്.
ഉസ്താദ് നല്ല ബന്ധമുണ്ട്.
അതായത് അവിടെ ജോലിക്ക് വരുന്ന മുമ്പ് ഞാൻ ദേവാലയ ജോലി ചെയ്യുമ്പോൾ മൂപ്പരെ പെങ്ങളെ മോൻ അവിടെ ഉണ്ട്, അപ്പോൾ അവിടെ വരാറുണ്ട്.
ആ ആ ആ ആ ആ ഒരു ബന്ധമുണ്ട്, ആ ഒരു ബന്ധമുണ്ട്.
മൂപ്പര് ഫൈസി ആയിരുന്നു. അപ്പോൾ അവിടെ വന്ന് വലിയ ബന്ധമുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ചോദിച്ചറിഞ്ഞിട്ട് നമ്മളോട് പല ഒരു ജോലിക്ക് വരുമ്പോൾ ചോദിക്കുമല്ലോ, അപ്പോൾ എങ്ങനെയാണ് ഈ നാട്?
ആ
ഞാൻ പറഞ്ഞു നല്ല സൗഹാർദ്ദ നാടാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ.
അങ്ങനെയാണ് മൂപ്പര് ഇവിടെ അവിടെ ഒരു വർഷം കഴിഞ്ഞു.
ആ ഉസ്താദ് എത്രയായി അവിടെ ഇപ്പോൾ?
അപ്പോൾ കഴിഞ്ഞ വർഷം വേറെ ആ മഹലിൽപ്പെട്ട വേറൊരാളുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ചെറിയൊരു കുടുംബമാണ്.
ആ ആ ആ ആ
അബ്ദുള്ള ഖാൻ്റെ മക, അബ്ദുള്ള ഖാൻ ഔലാഖാന്ന് എല്ലാവരും പറയുക. മൂപ്പരെ മകന് മറ്റേ ബസ് പോകുമ്പോൾ പറഞ്ഞേ, ഉസ്താദ്മാർ വർഷം പോകാൻ നിന്നത് അവരെ പറഞ്ഞയച്ചിട്ടില്ല എന്ന്. കാരണം നാട്ടുകാരായിട്ട് അത്ര ബന്ധം എന്നാണ്, ആൾക്കാരോടും ഭയങ്കര ഒരു ബന്ധമുള്ള മനുഷ്യരാണ്.
ആ ഇത്രയും ബന്ധമാണ്.
പക്ഷേ എന്താണ് അള്ളാൻ്റെ കല അങ്ങനെ ആയിപ്പോയി മാത്രം.
ആ പിന്നെ ഉസ്താദ് ഈ ഏതൊരു അമ്മോൻ്റെ വീട്ടിലേക്ക് പോയിന്ന് പറഞ്ഞത്, അതെവിടെയാണ്?
അമ്മാൻ്റെ വീട്ടിൽ, അതായത് അത് 8 മണി സമയത്ത്, അപ്പോൾ 7:30 8 മണി സമയത്തൊക്കെയാണ് ഞാൻ താഴേക്ക് ഇറങ്ങണത്.
ആ
താഴേക്ക് ഇറങ്ങി വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് കഴിച്ചിലാവാൻ, കാരണം വീട്ടുകാർ വിളി തുടങ്ങി, ഭാര്യ വീട്ടിൽ നിന്ന് വിളി തുടങ്ങി.
പോവാന്ന്. അതെ അതെ.
കാരണം എല്ലാവരും ബേജാറിലാണ്, അമ്മാവൻ വിളിക്കണമുണ്ട്, ഓരോരുത്തർ വിളിച്ചു.
ആ അതെ അതെ, ബേജാറില്ല. ആ
കാരണം അപ്പോൾ അതിന് മെസ്സേജ് എത്തിക്കണ്. അതായത് നമ്മൾ 7 മണിയാകുമ്പോഴത്തേന് അവിടെ റെസ്ക്യൂ ടീം ഫുള്ളായിക്കണ്.
ഫുള്ളായി.
അതായത് Chooralmala എൻ്റെ ഒരു കിലോമീറ്റർ വണ്ടി ഫുള്ളാണ് റെസ്ക്യൂ ടീമിൻ്റെ.
ആ വിഷയത്തിലേക്ക് ഇൻഷാ അല്ലാ ഞാൻ വരാം, അതും പറയാനുണ്ട് ഒരുപാട്.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നിട്ട് ഉസ്താദ് പിന്നെ
അങ്ങനെ പിന്നെ ഒരു 7:30 സമയമായപ്പം താഴേക്ക് ഇറങ്ങി വന്ന് ഡ്രസ്സ് അത്യാവശ്യത്തിനുള്ളത്, കാരണം ഒന്നുമില്ലാത്ത സ്ഥിതിയാണല്ലോ.
ആ അത്
അപ്പോൾ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് പോവാം. ഞാൻ ആ നാട്ടുകാരങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, ഒരു കള്ളിത്തുണിയും ഒരു ജേഴ്സിൻ്റെ ഏതോ ഒരു ബനിയന ഇട്ടിക്കണത് ആ അവസ്ഥയിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ. ആ
കാരണം പിന്നെ ഒരു തൊപ്പി കിട്ടിയ തൊപ്പി എടുത്ത്, അതെ.
ആ ഉസ്താദാണല്ലോ അപ്പോൾ.
പിന്നെ ആ താത്താക്ക് ഞാൻ പള്ളിയിൽ നിന്നാണ് തോർത്തെടുത്ത് കൊടുക്കണത്, തല മറയ്ക്കാൻ.
ആ അല്ലാ.
ഒന്നുമില്ലായിരുന്നു ആ താത്താക്ക്. അങ്ങനെ ഡ്രസ്സ് എടുത്ത് ഒന്ന് ബിൽഡിങ്ങിൽ നിൽക്കാൻ പേടിയുണ്ട്, കാരണം ഇത് അടിഭാഗം എന്താണെന്ന് അറിയില്ലല്ലോ, പൊളിഞ്ഞാടുമെന്നുള്ളത്.
ആ അതെ അതെ അതെ.
കാരണം കല്ലുകളും മരങ്ങളും ഒക്കെ അവിടെ തങ്ങിനിൽക്കുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ബാഗിൽ പാക്ക് ചെയ്ത് ഓളും ഭാര്യയും അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്ത് അപ്പോത്തിന് തുടങ്ങി ഓടിക്കോളിയോന്ന്.
ആ
അപ്പോൾ പോലീസുകാരും റെസ്ക്യൂ ടീമും മിലിറ്ററിക്കാരും ആരൊക്കെ ഉണ്ടോ എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഓടുകയാണ്.
അതെ അതെ അതെ. ആ ആ
കാരണം പോയിൻ്റ് അടി മൃതദേഹങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവരെ ഓടുന്നത്. പിന്നെ ഇവരെ പിന്നാലെ ഉള്ള ബാഗ് എടുത്ത് പൂട്ടി ഓടുക.
ഓടന്നെ, ഒരു ലക്ഷ്യമില്ലാത്ത ഓട്ടം.
ഓടി പിന്നെ ഓടുക എന്നാണ്. ഭാര്യക്കാണ് ഓടാൻ വയ്യ, കാരണം വീണതുകൊണ്ട് എങ്ങനെയോ വലിച്ചു കൊണ്ടുപോയി.
ആ
അവൾ പോയി പിന്നെ പള്ളീൻ്റെ അവിടെ ചളി കെട്ടിയിടുന്ന് കാല് പൂണ്ടുപോയി. അവിടുന്ന് പിന്നെ ഒരു മാധ്യമപ്രവർത്തകനും ഒരു മിലിറ്ററിക്കാരനും കൂടിയാണ് ഓളെ പൊന്തിക്കണത്.
ആ രക്ഷിച്ചു.
കാല് പൂണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ വണ്ടിയിൽ എങ്ങനെ കയറി എങ്ങനോ അങ്ങോട്ട് കഴിച്ചിലായി അമ്മാവൻ്റെ വീട്ടിലാണ് പോയി നിന്ന്.
അതേ സ്ഥലം എവിടാ?
അമ്മാവൻ്റെ വീട് പിന്നെ അവിടുന്ന് പോയി ഈ റോഡ് അവസാനിച്ച് നെല്ലിമുണ്ട എന്ന് പറയും. ഇത് അല്ല 15 കിലോമീറ്റർ ഇപ്പുറം നെല്ലിമുണ്ട അമ്പലക്കുന്ന് അറിയും.
അടുത്തന്നെയാണ് സംഭവം, അടുത്തന്നെ. ആ ആ
അയ്യൂബ് എന്നാണ് അമ്മാവൻ്റെ പേര്.
ഇൻഷാ അല്ലാ. പിന്നെ അവിടെ എത്തിയതിന് ശേഷം
അപ്പോൾ അവിടെ പോയി ഒരു ഇത്ര ദിവസം ഇന്നലെയാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ടെത്തി.
അതായത് ഹോസ്പിറ്റലിൽ എന്തായാലും അവിടെ എവിടെ ചെയ്യാന്നുള്ളത്, കാരണം വിംസിലൊക്കെ ഇതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ നമ്മളെ കാല് നോക്കാൻ ആരാ ഉണ്ടാകുക അതിൽ?
ആ ആ ഇത് എല്ലാം പോയ ആളുകളെടുത്ത് നമ്മളെ
അതൊന്നും ഒന്നുമല്ലല്ലോ നമ്മളെ. അപ്പം ഞാൻ നേരെ താഴോട്ട് ഇറങ്ങി.
ആ ആ ആ
അപ്പോൾ ഉമ്മയും വാപ്പയും അങ്ങോട്ട് വന്ന് അവർ സമാധാനമായിട്ട് കാണാൻ വന്ന്. അപ്പോൾ അതിന് ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരച്ചിൽ തുടങ്ങിയാണ്. കാരണം കിട്ടൂലാന്ന് വിചാരിച്ചൊരു ഇതാണല്ലോ.
പ്രത്യേകിച്ചൊരു ഇങ്ങനൊരു വാർത്തയും വന്നല്ലോ ഉസ്താദിനെ കാണാതായിരുന്നു.
അതെ, അത് കാണാതെ അതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ
അപ്പം അൽഹംദുലില്ലാ അത് കഴിഞ്ഞ് ഉസ്താദ് ഇപ്പോൾ എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു അൽഹംദുലില്ലാ. പിന്നെ അതിൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൈമെയ് മറന്ന് ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ആ സമയത്ത് തന്നെ ഓടിയെത്തി, സ്വന്തം ജീവൻ പോലും വില കൽപ്പിക്കാതെ ഓടിയെത്തി രക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്.
അൽഹംദുലില്ലാ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ. അതെ തീർച്ചയായിട്ടും.
അവരാണ് ശരിക്കും ഹീറോസ് ഇതിൽ അല്ലേ? കാരണം ഈ പൊട്ടിയ സമയത്തൊക്കെ ചിലപ്പോൾ രണ്ടാമത്തെ പൊട്ടിലൊക്കെ ശരിക്കും രക്ഷിക്കാൻ വന്ന കുറേ ആളൊക്കെ മരിച്ചിട്ടാവും അല്ലേ?
അതായത് ഈ നമ്മളെ 900 കണ്ടി അവിടെ 280 ജീപ്പ് എന്തോന്നുണ്ട് രജിസ്റ്റർ.
ആ ആ ആ ആ ആ അതെ അതെ അതെ
അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. ഈ ഓഫ് റോഡിൽ ഓടിക്കുന്ന വണ്ടികളാണ്.
ആ
അതിൽ അപ്പോൾ ഞാൻ കേട്ടത് 130 ജീപ്പുകൾ Chooralmala യുള്ള 130ഉം സജ്ജാണ്.
ആ ആ
കാരണം അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവരൊക്കെ ഭയങ്കര സഹായമാണ്.
അതെ അതെ അതെ. അത് നമ്മളെപ്പോഴും പറയണ്ട, ഈ യുവാക്കളായിരിക്കും ഈ എന്താ പറയുക ഒരു പേടിയില്ലാതെ ഇതിലേക്ക് വരിക അല്ലേ?
അതെ തീർച്ചയായിട്ടും.
നമ്മൾ ഓലെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഒരു അപകടം നടന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ ഫ്ലഡ് വന്ന സമയത്തും നമ്മളെ മൊത്തം അങ്ങനെയാണ്.
അവർ അതെ ഒക്കെ കേരളക്കാർ മൊത്തം അങ്ങനെയാണ് സംഭവം.
അതെ,
ഉള്ളിലെല്ലാവരും രാഷ്ട്രീയ അതെ അതായത് ഈ ഉള്ളിൽ രാഷ്ട്രീയ തീവ്രത ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ അത്ഭുതം വരുമ്പോൾ ഒറ്റക്കെട്ടാണ്.
അതൊക്കെ പുറത്ത് വെറുതെ ഇങ്ങനെ പറയാന്നല്ലാതെ ഒരു അപകടം വന്നാൽ അതൊക്കെ ഒരു വിഷയം ഒറ്റക്കെട്ടാണ്. അതന്നെയാണ് അൽഹംദുലില്ലാ.
നമ്മളെ റഹീമിൻ്റെ വിഷയം, അർജുൻ്റെ വിഷയം, ഇതൊക്കെ
യെസ് വിഷയം. അതേപോലെ കോഴിക്കോട് ഒരു നൗഷാദ് ഓർമ്മയുണ്ടോ? ഒരു മറ്റേ മാൻ ഹോളിൽ വീണ് മരിച്ച് വേറൊരു അന്യ നാട്ടിലുള്ള ഒരാൾ ഈ മാൻ ഹോളിൻ്റെ ഉള്ളിൽ പോയിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയതാണ്, എന്നിട്ട് മൂപ്പര് മരിക്കുകയാണ്.
ആ മനസ്സിലായി മനസ്സിലായി. അതെ ഇതാക്കണേ. അതെ അതൊക്കെ അതെ പിന്നെ
വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു അൽഹംദുലില്ലാ. എന്തായാലും വളരെ സന്തോഷം ഉസ്താദിൻ്റെ അടുത്ത് എത്തിയപ്പോൾ. അതിലുപരി ഭയങ്കര വിഷമം നമ്മളെ Wayanad ടിലുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ.
അതെ
എന്തായാലും അള്ളാഹു താല എന്താ പറയുക, അതിൽ അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് ഷഹീദിൻ്റെ കൂലി കൊടുക്കട്ടെ. അതുപോലെ ഇപ്പോൾ ബാക്കിയായ ആളുകൾക്ക് നല്ല ഹിമ്മത്ത് കൊടുക്കണം മനസ്സിലെ ഉസ്താദ്.
അമീൻ അമീൻ തീർച്ചയായിട്ടും. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ പല ആളുകളും പല കമൻറ്റുകളും പറയുന്ന ആളുകളുണ്ട്.
ആ ആ അതെ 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 അതെ
ഇങ്ങനെയൊക്കെ അപകടം വരുമ്പോൾ ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ്. കാരണം അത്രക്ക് അറിയാം, എൻ്റെ കൂട്ടത്തിലുള്ള 3 ഉസ്താദുമാർ, 2 ഉസ്താദുമാർ പേരെ നഷ്ടപ്പെട്ടു.
അതെ. ആ
ഒരു ഉസ്താദിൻ്റെ അമ്മോശനും അമ്മായും പോയി. പിന്നെ ബന്ധങ്ങൾ എന്തായാലും ഉണ്ടാവും. ഈ മുണ്ടക്കൈയും Chooralmala ബന്ധം എന്താ വെച്ചാൽ കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ബന്ധങ്ങളാണ്, അങ്ങനത്തെ ബന്ധമാണ്.
ആ നമ്മളെ തിരുവനന്തപുരത്ത് ബീമാപള്ളി ഉണ്ട് അങ്ങനെ തന്നെ. കാരണം അതുകൊണ്ടുള്ള ഇത് ഒരു സുഖം എന്ന് വെച്ചാൽ നമ്മളെ ആൾക്കാർ തന്നെ എല്ലാവരും ബന്ധക്കാർ തന്നെ.
എല്ലാവരും ഒരു അതെ ബന്ധങ്ങളാണ്.
ആ ആ ഈ രണ്ട് നാടും.
അങ്ങനെ ഒരു ബന്ധമാണ് ഈ രണ്ട് മഹലും തമ്മിൽ വലിയ ബന്ധമാണ്, എല്ലാവരും ബന്ധമാണ്.
അതെ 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 അതെ.
കാരണം ഒരു സംഭവം രണ്ട് മഹലാണെങ്കിലും ഒരുപോലെയാണ് അവിടുത്തെ സ്ഥിതിഗതി.
എന്തായാലും പഠിച്ചവന് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളാണ് കൂടുതൽ പരീക്ഷിക്കാന്നാണല്ലോ ഖുർആനിലൊക്കെ പറഞ്ഞ്.
തീർച്ചയായിട്ടും അതാണ് ആ പരീക്ഷണങ്ങളിൽ എല്ലാവരും പാഠം ഉൾക്കൊള്ളുക, ഒരു വാണിംഗ് എന്ന് മാത്രം.
എന്തായാലും ഉൾക്കൊള്ളുക, അത്രയേ ഉള്ളൂ. അത് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും അതേപോലെ കാണുന്ന ആളുകൾക്കൊക്കെ നാളെ നമുക്കാർക്കും സംഭവിക്കില്ലെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായും അതെ. പിന്നെ നമ്മളെ കൊണ്ട് അതെ പിന്നെ ഈ പിന്നെ ക്യാമ്പുകളിലേക്കൊക്കെ പഴയ വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് അതൊന്നും ഒരിക്കലും ചെയ്യരുത്.
ആ ആ അതെ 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 അതെ.
പരമാവധി അവരെ സമാധാനിപ്പിച്ച് ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു സംവിധാനമൊക്കെയാണ്.
ഒരു പോസിറ്റീവ് കൊടുക്കുക.
കാരണം ഞാൻ ഇന്നേ വരെ ഒരാളോടൊരു ഒരു വസ്ത്രം എരന്നിട്ടില്ല, ചോദിക്കുക അങ്ങനൊന്നും.
അതെ അതെ അതെ.
പക്ഷേ ഇന്നലെ ഒരു പിന്നെ ഇതേപോലെ ക്യാമ്പിൽ നിന്ന് വന്ന ഒന്നുമില്ലാത്തത് കൊണ്ട് കള്ളിത്തുണിയും ബനിയനൊക്കെ ആയിട്ട് 2-3 സാധനങ്ങൾ വാങ്ങേണ്ട ഒരവസ്ഥ.
അവസ്ഥ അല്ലാ.
ഇതൊക്കെ ഒരു മുമ്പിലുള്ള നമുക്കൊരു
എന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ ഉസ്താദിൻ്റെ നമ്പർ കൊടുക്കാം. എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും അവിടേക്ക് എങ്ങനെയാണ് സഹായങ്ങൾ എത്തിക്കേണ്ടത് അല്ലേ, എന്താണ് ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഉസ്താദിന് ഒരുപാട് ബന്ധമുണ്ടാവും.
അതെ തീർച്ചയായിട്ടും അതെ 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 എന്ത് നിലക്കായാലും.
അവിടുത്തെ ഹത്തീബ് പള്ളിയിൽ ഉസ്താദ് ആയതുകൊണ്ട് ഉസ്താദിന് അറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നില്ല.
കാരണം
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കും, ഉസ്താദായിട്ട് ബന്ധപ്പെടാൻ, അങ്ങ് കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യാം ഇൻഷാ അല്ലാ.
അതായത് വീടുകൾ നഷ്ടപ്പെട്ടവർ, അതേപോലെ പിന്നെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടവർ എല്ലാവരും ഉണ്ട്.
അതെ
അപ്പോൾ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ, ഏതൊക്കെ വിധത്തിൽ ഭക്ഷണമായാലും വസ്ത്രമായാലും കഴിയുന്ന രൂപത്തിൽ അവരെ സഹായിക്കുക, അവർക്ക് കൈത്താങ്ങായി നിൽക്കുക എന്നേ പറയാനുള്ളൂ.
അതെ അതെ അതെ
കാരണം നമ്മളെ പിന്നെ വീടുകളില്ലാത്ത, വീട് പറ്റെ പോയി രക്ഷപ്പെട്ടിട്ടുണ്ട്, പക്ഷെ വീടുകളില്ല, ജീവൻ മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പോൾ അവർ പരമാവധി എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ എല്ലാ ഹെൽപ്പുകളും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുക.
ഇൻഷാ അല്ലാ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. കൂടുതൽ മറ്റു കാര്യങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.